ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അൺഎംപ്ലോയ്മെൻറ്റ് ആ ഒരു ഇൻഷുറൻസ് റിന്യൂ ചെയ്യാതെ അല്ലെങ്കിൽ അത് ചെയ്യാതെ ഒരുപാട് ഫൈൻ വരുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ റിന്യൂ ചെയ്യാം? അത് ഒരു ടൈപ്പിംഗ് സെൻറ്ററിലോ അല്ലെങ്കിൽ ഒരു എക്സ്ചേഞ്ചിലോ പോവാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ ചെയ്യാം. അത് എങ്ങനെയെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. I L O എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരിക. അതിൽ നിങ്ങൾ പ്രൈവറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. പ്രൈവറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കൺഫേം ചെയ്യുക. കൺഫേം ചെയ്തിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പറും നിങ്ങളെ എമിറേറ്റ്സ് I ഡിയും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്ത നമ്പറിലേക്ക് ഒരു ഒ ടി പി നമ്പർ വരും. ആ ഒ ടി പി നമ്പർ നിങ്ങളതിൽ എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. അതിൽ ഓക്കെ കൊടുക്കുക. ഒരു മാസത്തിന് എട്ട് ദിറംസാണ്, മൂന്ന് മാസത്തിന് പതിനെട്ട്, ആറ് മാസത്തിന് മുപ്പത്തി മൂന്ന്, പന്ത്രണ്ട്, അതായത് ഒരു വർഷത്തിന് അറുപത്തിമൂന്ന് ദിറംസ്. ഇതിന് മുകളിൽ കാണുന്ന I confirm my personal details are correct എന്നുള്ളതിൽ അത് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് അതിൽ ഇമെയിൽ I D കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പേ നൗ എന്നുള്ളത് കൊടുത്താൽ നിങ്ങളുടെ പേയ്മെൻറ്റ് ഓപ്ഷൻ ഉണ്ട്. ഇവിടെയാണ് നമുക്ക് ഒരു നോർമലി നമുക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമ്മളെ സാംസങ് പേ അല്ലെങ്കിൽ ആപ്പിൾ പേ ഇതിലൊക്കെ കൊടുക്കാം. ഇതല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് കാർഡിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അടിച്ച് കൊടുത്തിട്ട് അങ്ങനെ പേ ചെയ്യാം. ഇതല്ലാതെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ബോട്ടീമിനെ കുറിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ കയ്യിലൊരു ബോട്ടിം കാർഡ് ഉണ്ടെങ്കിൽ ഒരു ബാങ്ക് അക്കൗണ്ട് നിങ്ങൾക്ക് വേണ്ട, ഈ ബോട്ടിം കാർഡ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ I L എയുടെ ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബോട്ടിം വഴി ഞാനിപ്പോൾ ബോട്ടിം കാർഡ് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ എൻ്റെ സക്സസ് ആയി. അപ്പോൾ ഇതുപോലെ ഈ ഒരു ആപ്ലിക്കേഷൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നുള്ള ഒരു ബാങ്ക് അക്കൗണ്ടും വേണ്ട, നിങ്ങളുടെ ബോട്ടിം കാർഡ് ഉണ്ടെങ്കിൽ. ഇനി ബോട്ടിം കാർഡ് എങ്ങനെ എടുക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാം.